യാ അലിയു ഖദ് തകൂനു ഫിത്തനു ഫഖാലു യാ റസൂലല്ലാഹ് വമൽ മുഖ്രിജു മിൻഹാ വമൽ മുഖ്ലിസു മിൻഹാ ഖാല കിതാബുല്ലാഹി ഫീഹി ഖബറു മൻ കാന ഖബ്ലകും വനബഉ മാ കാന ബഅദകും വഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ വദിക്റുഹുൽ ഹകീം. മഹാനരായ അലി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സതകൂനു ഫിത്തനുൻ, പിറകെ അതിഭയങ്കരമായ ഫിത്നകൾ ലോകത്ത് വരും. മുസ്ലിമായ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ പരീക്ഷണങ്ങൾ വരും. സഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വകാര്യ സൂക്ഷിപ്പുകാരനായ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചതായിട്ട്, ഫിത്നയെക്കുറിച്ച് തങ്ങളിൽ നിന്ന് നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടോ? ഫിത്നയെ സംബന്ധിച്ച് ധാരാളം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങളും അത് പേടിക്കേണ്ടതില്ല. അതിൻ്റെയും ഫിത്നയുടെയും നിങ്ങളുടെയും ഇടയിൽ വലിയ ഒരു കവാടമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഫിത്ന ബാധകമല്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, അത്തരം ചെറിയ ഫിത്നകളല്ല ഞാൻ ചോദിക്കുന്നത്. യുഫ്തനു റജുലു ഫീ അഹ്ലിഹി വ മാലിഹി, ഓരോ മനുഷ്യനും തൻ്റെ കുടുംബത്തിലും തൻ്റെ സമ്പത്തിലും പലവിധത്തിലുള്ള പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. യുക്കഫിറുഹ സ്വലാത്തു വസ്സൗം, ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ കൃത്യമായ നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ, നോമ്പ് നിർവഹിക്കുന്നതിലൂടെ പരിഹരിക്കപ്പെടും. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ അത്തരം നിസ്കാരം കൃത്യമായി നിർവഹിച്ചാലും നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെയും പരിഹരിക്കപ്പെടും. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്, മറിച്ച് ഫിത്തനൻ കമൗജിൽ ബഹരി, സമുദ്രത്തിലെ തിരമാലകൾ പോലെ ഒന്നിനു പിറകെ അതിലും വലുത്, അതിനു പിറകെ അതിലും വലുത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന പരീക്ഷണങ്ങൾ, സമുദായത്തിന് മൊത്തം നേരിടുന്ന പരീക്ഷണങ്ങൾ. സമുദ്രത്തിലെ തിരമാലകൾ അതവസാനിക്കുകയില്ല, ഒന്നിനു പിറകെ ഒന്നായി തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എല്ലാ കാലത്തും ഒരുപോലെയല്ല. തിരമാലകൾ ചില കാലത്ത് അതിശക്തമായി വർദ്ധിക്കും, ചില കാലത്ത് അത്ര തന്നെ ഉണ്ടാവുകയില്ല. തിരമാലകൾ ചില സ്ഥലങ്ങളിൽ അതിഭയങ്കരമായിരിക്കും, മറ്റു ചില സ്ഥലങ്ങളിൽ അതേപോലെ തന്നെ ശക്തിയാവുകയില്ല. തിരമാലകൾ എത്ര അടിച്ച് പ്രയാസങ്ങൾ സൃഷ്ടിച്ചാലും ആ തിരമാലകളെയൊക്കെ അതിജീവിച്ച് സമുദ്രത്തിൽ നിന്ന് മത്സ്യവും മുത്തുമൊക്കെ വാരി കൊണ്ടുവരുന്നവർ ഉണ്ട്. അവർക്കതൊരു പ്രശ്നമല്ല. ഇതുപോലുള്ള ഫിത്നയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എല്ലാ കാലത്തുമുള്ള, ചില കാലങ്ങളിൽ വർദ്ധിക്കുകയും ചില കാലങ്ങളിൽ കുറയുകയും ചെയ്യുന്ന, ചില സ്ഥലങ്ങളിൽ കൂടുകയും മറ്റു സ്ഥലങ്ങളിൽ കുറയുകയും ചെയ്യുന്ന, എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും പരീക്ഷണങ്ങളാണെങ്കിലും ആ പരീക്ഷണങ്ങളൊക്കെ അതിജീവിച്ച് ഈമാനും തഖ്വയും സൂക്ഷിക്കുന്ന ആളുകൾ ഉള്ള വിധത്തിൽ അത്തരം ഫിത്നകളെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഫിത്ന നിങ്ങൾ പേടിക്കണ്ട, അതെനിക്കറിയാം. ആ ഫിത്നയുടെയും നിങ്ങളുടെയും ഇടയിൽ അതിഭയങ്കരമായൊരു കവാടമുണ്ട്. ഉടനെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു ഹുദൈഫത്ത് തങ്ങളോട്, ആ കവാടം തുറക്കുകയാണോ ചെയ്യുക അതോ പൊട്ടിക്കപ്പെടുകയാണോ? ഒരു കവാടം തുറക്കുകയാണെങ്കിൽ പിന്നീട് അടക്കാൻ കഴിയും, അത് പൊട്ടിക്കപ്പെട്ടാൽ പിന്നീട് അടക്കാൻ കഴിയില്ല. ബൽ തുക്സറു, അത് ലെവൽക്ക് തുറക്കപ്പെടുകയല്ല ചെയ്യുന്നത്. ഫിത്നയുടെ കവാടം ലോകത്ത് പൊളിക്കപ്പെടുകയാണ്. പൊളിക്കപ്പെട്ടാൽ പിന്നെ ഒരിക്കലും അത് അടയുകയില്ല. ഇത്തരം ഫിത്നയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഫിത്നയുടെയും ഉമറുൽ ഫാറൂഖ് തങ്ങളുടെയും ഇടയ്ക്കുള്ളത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടതിനോട് കൂടെ ലോകത്ത് ഫിത്ന തുടങ്ങിയതാണ്. അത് പല വിധത്തിലുള്ള ഫിത്നകൾ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ഫിത്നയെ അതേപോലെയുള്ള ഫിത്നകൾ ലോകത്ത് ഉണ്ടാകുമ്പോൾ എന്താണ് തങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിക്കുന്നത്? ഒമൽ മുഖ്ലിസു മിൻഹ ഒമൽ മുഖ്രിജു മിൻഹ. ആ ഫിത്നയിൽ നിന്നും പെട്ടുപോകാതെ പുറത്തു കടക്കാൻ എന്തു ചെയ്യണം? ആ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തു ചെയ്യണം എന്നാണ് തങ്ങൾ പറയുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷം കൊടുത്ത് കൊന്നതാണ് എന്ന് പറയുന്നവരാണ് ഷിയാക്കൾ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കൾ ഹഫ്സ റളിയല്ലാഹു അൻഹ അതിന് കൂട്ടുനിന്നു, വിഷം കൊടുക്കാൻ പങ്കുചേർന്നു എന്ന് പറയുന്നവരാണ് ഷിയാക്കൾ.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ആ തങ്ങൾക്ക് ഒരു മകളെ കെട്ടിച്ചു കൊടുത്ത് ആ മകളെ കൊന്നു, രണ്ടാമത്തെ മകളെയും കെട്ടിച്ചു കൊടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വശീകരിച്ചു എന്ന് പറയുന്നവരാണ് ഷിയാക്കൾ. അത്രയ്ക്കും നിരന്തരമായി ആളുകൾക്കിടയിൽ ഫിത്നകളും ആശയപ്രചരണവും നടത്തുന്നവരാണ് ഷിയാക്കൾ. അത്രയും കടുത്ത വിരോധമുള്ള സ്വഹാബാക്കളെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, ഉമർ ഫാറൂഖ് തങ്ങളെ അത്രയും വെറുപ്പോട് അറപ്പോടെ കണ്ടിരുന്ന ഷിയാത്ത് വിഭാഗം അവരെ ഈ കേരളത്തിൽ വളരാൻ അനുവദിക്കാതെ ആ ഭൂതം ഇവിടെ കുഴിച്ചുമൂടിയത് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പ ആയിരുന്നു. കൊണ്ടോട്ടിയിലും പരിസരത്തും അത്തരം ഷിയാ പ്രചരണം നടന്നപ്പോൾ ആ ഷിയാക്കളെ അടിച്ചമർത്തി അവരെ കെട്ടിത്താഴ്ത്തിയതായിരുന്നു ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ. ഇന്ന് പലരും വളരെ പേരും പെരുമയും പറയുന്നത് ആ കുഴിച്ചുമൂടിയ ഷിയാ എന്ന ഭൂതത്തെ പുറത്തു കൊണ്ടുവന്നത് ഞങ്ങളാണ്, ഇനി ഞാനാണ് അത് പുറത്തു കൊണ്ടുവരാം എന്ന് വാഗ്ദത്തം ചെയ്ത് മോഹന വാഗ്ദാനങ്ങൾ നൽകി ആളുകളോട് അതിന് പിന്തുണ തേടുന്നവരാണ് നമുക്കിടയിലെ മുഖ്യധാരാ പാർട്ടികളൊക്കെ. ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന മുഖ്യധാരാ പാർട്ടികളൊക്കെ ആ കുഴിച്ചു മൂടപ്പെട്ട ഷിയിസം കൊണ്ടോട്ടി നേർച്ച ഉൾപ്പെടെ അതിന്റെ വർഷങ്ങളായി നിർത്തിവെക്കപ്പെട്ട ആ ഭൂതത്തെ കൊണ്ടുവരാം, വീണ്ടും അത് പുനഃസ്ഥാപിക്കാം എന്ന് വലിയ സുന്ദര വാഗ്ദാനങ്ങൾ നൽകി അതിന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തിനേറെ ഇങ്ങനെ വലിയ വലിയ ഫിത്കൾ പുതിയതായി പുതുതായി മുൻകാലത്ത് മഹാരഥന്മാർ അടക്കം വെച്ച് ഭൂമിയിൽ കുഴിച്ചു മൂടിയ ഫിത്നകൾ വരെ പുറത്തെടുത്ത് നിരന്തരം ഫിത്നകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചത് കിതാബുല്ലാഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആൻ മുറുകെ പിടിക്കണം. ഫീഹി നബഉ മൻ കാന ഖബലക്കും, നിങ്ങളെ പൂർവീകർക്ക് സംഭവിച്ച മൂല്യശോഷണങ്ങളെ സംബന്ധിച്ചും അവർക്ക് സംഭവിച്ച പരാജയങ്ങളെക്കുറിച്ചും വ്യക്തമായ ചരിത്രം ഈ വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. വഖബറു മൻ കാന ബഅദക്കും, പിൽക്കാലത്ത് വരാൻ പോകുന്ന പരീക്ഷണങ്ങളുടെ നഗ്നമായ ചിത്രങ്ങളും അതിനെക്കുറിച്ചുള്ള ഉത്ബോധനങ്ങളും ഈ വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. എന്തൊക്കെ ഇവിടെ വന്നു അതുകൊണ്ട് ഇനി എന്തൊക്കെ വരാൻ പോകുന്നു എന്നും ഈ ഖുർആനിലുണ്ട്. വഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ, അത് ഖിയാമത്ത് നാൾ വരെ വരുന്ന വിശ്വാസികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരിക്കലും പൊട്ടാത്ത ശക്തമായിരിക്കുന്ന അള്ളാഹുവിൻ്റെ പാശം, അവൻ്റെ കയറ് ആണ്. അത് ഒരിക്കലും പൊട്ടുകയില്ല, അതിൻ്റെ പിരി പോലും ഉടയുകയില്ല. രണ്ട് കഷ്ണമായി ഒരു കയറ് പൊട്ടുന്നതിനു പകരം അതിൻ്റെ പിരിയൊന്ന് ഉടയുക പോലും ഇല്ല. അത്രയ്ക്കും സുശക്തമായിരിക്കുന്ന ഒരു കയറാണ്, അള്ളാഹുവിൻ്റെ കയറാണ് വിശുദ്ധ ഖുർആൻ. വദിക്റുഹു, ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഉപദേശമാണ്. അൽ ഹക്കീം, യുക്തമായ, ഏത് കാലത്തും പ്രായോഗികവും ഏത് കാലത്തും യുക്തവുമായ വിശുദ്ധ ഖുർആൻ. അതിൻ്റെ ഒരക്ഷരം പോലും അതിജീവിക്കാനോ പരാജയപ്പെടുത്താനോ കഴിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്ത് ആദ്യമായി ആക്ഷേപിച്ച അബൂജഹൽ തബ്ബത് യദാ അബീ ലഹബിൻ വത്തബ്, അബൂലഹബിന്റെ രണ്ട് കരങ്ങൾ നശിക്കട്ടെ, വത്തബ് അല്ല അവൻ തന്നെ നശിക്കട്ടെ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സന്താനങ്ങളോ അവൻ്റെ കുടുംബമോ അവന് ഒരു ഉപകാരവും ചെയ്തില്ല.
സയസ്ലാ നാറൻ ദാത്ത ലഹബ്, ആളിക്കത്തുന്ന നരകത്തിലേക്ക് അവൻ പ്രവേശിക്കും. വംറഅതുഹു, അവന്റെ ഭാര്യയും. ഹമ്മാലത്തൽ ഹതബ്, തങ്ങൾ നടക്കുന്ന വഴിയിൽ മുള്ളുകൾ വിതറിയിരുന്ന തന്റെ ഭാര്യ ഉമ്മു ജമീലും ആ നരകത്തിൽ പ്രവേശിക്കും. കൃത്യമായ പറച്ചിൽ. ഈ ആയത്തിറങ്ങുമ്പോൾ അബൂലഹബിന്റെ മക്കൾ ഉത്ബ, ഉതൈബ തങ്ങളെ മരുമക്കളാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് തുപ്പി നിന്റെ മകളെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിനെ ആക്ഷേപിച്ച മകൻ ഉതൈബ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഉത്ബ ജീവിച്ചിരിപ്പുണ്ട്. അവന്റെ മക്കളൊക്കെ അന്ന് ആ ലൈനിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ട്. ആ സ്ഥിതിക്ക് എന്തുകൊണ്ട് ഖുർആൻ വഉസ്റത്തുഹു, അവന്റെ കുടുംബം എന്ന് പറഞ്ഞില്ല? അബൂലഹബിന്റെ ഭാര്യ നശിക്കട്ടെ, അവന്റെ ഭാര്യയും നരകത്തിലേക്ക് ചേരും. ആ ഭാര്യ എന്ന സ്ഥാനത്ത് അവന്റെ കുടുംബം, അവന്റെ ഉസ്ര എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് തല ഉയർത്തി നടക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ അബൂലഹബിന്റെ മക്കളും പേരമക്കളും പിൽക്കാലത്ത് ഇസ്ലാമിൽ വന്നിട്ടുണ്ട്. ദുറാ ബീവി മുസ്ലിമായിട്ടുണ്ട്. തൻ്റെ പേരമക്കളും തൻ്റെ മകൻ ഉത്ബ തന്നെയും പിൽക്കാലത്ത് ഇസ്ലാമിൽ വന്നിട്ടുണ്ട്. അന്നെങ്ങാനും തൻ്റെ കുടുംബം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ വിശുദ്ധ ഖുർആൻ പ്രായോഗികമാകുമായിരുന്നില്ല. എത്ര കൃത്യമായിരുന്നു ഖുർആനിന്റെ അവതരണം. അവന്റെ ഭാര്യ. ഇങ്ങനെ എല്ലാ കാലത്തും യുക്തമായ, പ്രായോഗികമായ, ഒരു കാലത്തും ഒരക്ഷരത്തെ പോലും വിമർശിക്കാൻ കഴിയാത്ത വിധത്തിൽ ഉള്ള ഈ വിശുദ്ധ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾക്കത് ജയിക്കാൻ കഴിയും. നിങ്ങളൊരു പരീക്ഷണങ്ങളിലും പെട്ടുപോവുകയില്ല. ഒരു പരീക്ഷണം കൊണ്ടും നിങ്ങൾ തളർന്നു പോവുകയില്ല. ഒരാളുടെ പ്രതിസന്ധിയിലും നിങ്ങൾ കുടുങ്ങുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അലി ഇബ്നു അബീ ത്വാലിബിൻ റളിയല്ലാഹു അൻഹു. അതിന് വിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കണം. അതിൽ പ്രധാനം സാധാരണക്കാർക്ക് പാരായണം പഠിക്കണം. അതിനുശേഷം പിന്നീട് ആശയപഠനം നടത്തണം. ആദ്യം വേണ്ടത് പാരായണ പഠനം. ഖുർആൻ വായിക്കുന്നതിന് അല്ല ഓത്ത് എന്ന് പറയുന്നത്, തിലാവത്തുൽ ഖുർആൻ. ഖിറാഅത്തുൽ ഖുർആൻ എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ല പ്രയോഗം തിലാവത്തുൽ ഖുർആൻ എന്നാണ്. തിലാവത്ത്. വിശുദ്ധ ഖുർആൻ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും യത്ലു അലൈഹിം ആയാത്തി, തിലാവത്ത്. അത് കേവലം ഇങ്ങനെ വായിച്ചു പോവുകയല്ല. പത്രം അത് വായിക്കലാണ്. പത്രം അത് ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുന്നവൻ ബുദ്ധിയുള്ളവനല്ല. അരിച്ചു തീർത്ത് മുഴുവൻ പത്രം വായിക്കാനും ഉള്ളതല്ല. പത്രത്തിന്റെ എല്ലാ ഭാഗവും വായിക്കരുത്. അവന് പൊട്ടനാണ്. അവന് ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ അതിൽ വായിക്കേണ്ടതുള്ളൂ. അതുപോലെയല്ല ഖുർആൻ. ഖുർആൻ നിരന്തരം വായിച്ചത് ഓതിയത് തന്നെ ഓതിയത് തന്നെ ഓതിക്കൊണ്ടിരിക്കണം. അതാണ് ഖുർആൻ. പത്രം പോലെയല്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഖുർആൻ പഠനം നടത്തുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, മശായിഖുമാർ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, സ്നേഹജനങ്ങൾ എല്ലാവരുടെയും ബർസഖി ജീവിതത്തിലേക്ക് ഈ മഹത്തായ മജ്‌ലിസിന്റെ സന്തോഷം അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹാമിൻ.